Juna Zone-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Kavaratti-യിൽ വന്നപ്പം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ് എൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്നുള്ള ഈ Light House. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിനിമയിൽ പറഞ്ഞ പോലെ നൂറ്റിപ്പത്ത് കോല് പൊക്കമുള്ള സാധനത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറുകയാണ്. സമയം ഏകദേശം ഒരു അഞ്ച് ഇരുപത്തഞ്ചായിട്ടുണ്ട്. നമുക്ക് ആറ് മണി വരെ സമയമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെരുപ്പൊക്കെ ഈ ഭാഗത്ത് അയച്ചു വെക്കണം. എന്നിട്ട് നമുക്ക് ഈ സ്റ്റെപ്പ് കൂടി വേണം. അപ്പോൾ ഇതുപോലുള്ള സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമ്മൾ മുകളിലെത്താൻ വേണ്ടിയിട്ട്. മുമ്പ് കാസർഗോഡ് നെല്ലിക്കുന്നിലുള്ള നമ്മുടെ ലൈറ്റ് ഹൗസിൽ കുറേ മുമ്പ് ഞാൻ കയറി. പക്ഷെ ഇത് കൂടി ഒന്ന് കയറി നോക്കാം. അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. ഇതുപോലെ അയ്യോ മുകളിലോട്ട് കയറി പോകണം. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പിലേക്ക് അമ്പത് സ്റ്റെപ്പായി. എത്ര സ്റ്റെപ്പ് ഉള്ളത് നമ്മൾ പോയിട്ട് നോക്കാം. എന്തായാലും അത്യാവശ്യം നല്ല നടന്നു കയറാനുണ്ട്. ഓരോ ഫിഫ്റ്റി ഒക്കെ എത്തുന്ന സമയത്ത് അതിന് പോയിന്റ് അവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ടോപ്പിലെത്തി എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് പറയാം. ഇതാ ഇവിടെ എത്തുമ്പോൾ നൂറ് സ്റ്റെപ്പായി. ഇതുപോലുള്ള സ്റ്റെപ്പ് കയറിയിട്ടാണ് ഏറ്റവും മുകളിൽ വന്നത്. താഴെ കാണുന്ന റെഡ് കളറില്ലേ, അതാണ് ഗ്രൗണ്ട് ഫ്ലോർ. നമ്മൾ സംസാരിക്കുമ്പോൾ ചെറിയൊരു കിതപ്പുണ്ട്, പക്ഷേ എങ്കിലും ഇത് കൂടിയെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പം നമ്മളിപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സീൻ്റെ നല്ല മനോഹരമായ കാഴ്ച കാണും. ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് പെർ ഹെഡ് ടെൻ റുപ്പീസാണ് അവർ ടിക്കറ്റ് ചാർജ് ചെയ്യുന്നത്. പിന്നെ മൊബൈൽ ക്യാമറ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി റുപ്പീസ് എക്സ്ട്രാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ട് പേര് വന്നു, നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്തു. പക്ഷേ നാൽപ്പത് രൂപേൻ്റെ അല്ല, നമ്മൾ ഈ മുകളിൽ എത്തിക്കഴിഞ്ഞാലുള്ളൊരു കാഴ്ചയില്ലേ, അതായത് നമുക്ക് ഈ ഒരു Kavaratti ഏകദേശം മൊത്തമായിട്ട് കാണാൻ പറ്റും പറയാം.
കാരണം നമ്മൾ ഈ ഒരു സൈഡിൽ ഇങ്ങനെ കറങ്ങി നോക്കുകയാണെങ്കിൽ ബാക്ക് സൈഡിൽ കണ്ടില്ലേ തെങ്ങും തോപ്പിൻ്റെ കാഴ്ച. ഇങ്ങനെ കറങ്ങി വന്നു കഴിഞ്ഞാലും ബാക്ക് സൈഡിൽ, ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് നമുക്ക് കാണുന്നതും കടൽ തന്നെയാണ് ആ എൻഡിൽ. അപ്പോൾ അതുപോലെ നമുക്ക് മൊത്തത്തിലുള്ള കാഴ്ച കാണാൻ പറ്റും. സമയം ഒരു ആറു മണി കഴിഞ്ഞപ്പം നമ്മുടെ കടലിൻ്റെ ഒരു കാഴ്ച ഒന്നും കൂടി മനോഹരമായിട്ടുണ്ട്. ലൈക്ക് ഫുൾ സൈലൻ്റ് ആയിട്ടുള്ളൊരു സീയാണ് നമുക്കിന്ന് കാണാൻ പറ്റുന്നുള്ളത്. ഒന്നിങ്ങനെ കറങ്ങി വന്നു കഴിഞ്ഞാൽ ഏകദേശം സൂര്യാസ്തമനത്തിന് ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നൊരവസ്ഥ. പിന്നെ ഇങ്ങനെ ഒന്ന് ഒന്നും കൂടി നമ്മൾ കറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതാ ഈ ദ്വീപ് മൊത്തം നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സ്ഥലത്തുനിന്ന് മൊത്തമായിട്ടുള്ള കാഴ്ച. അങ്ങേ കാണുന്ന ടവറിൻ്റെ ബാക്ക് സൈഡിലാകുമ്പോൾ നമുക്ക് കടൽ കാണാൻ പറ്റും ആ സൈഡിൽ കൂടി. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ദ്വീപ് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ ശരിക്കും. നമ്മൾ മുകളിൽ പോയിട്ട് ദാ താഴെ വന്നിട്ട് ഇറങ്ങി. നല്ലൊരു അനുഭവമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും. നമുക്ക് ഈ ഒരു ദ്വീപ് മൊത്തമായിട്ട് കാണാൻ പറ്റുന്നതോടൊപ്പം കടലിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ച നമുക്ക് കാണാം. ലൈറ്റ് ഹൗസ് ഇറങ്ങിയിട്ട് ജെട്ടിൻ്റെ ഭാഗത്ത് വന്നു. നമ്മളിങ്ങനെ കറങ്ങി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കയറിയ ലൈറ്റ് ഹൗസ് കണ്ടില്ലേ, ആ ടോപ്പ് ഭാഗത്തായിരുന്നു നമ്മളുണ്ടായിരുന്നത്. ആടുന്ന് കടലിൻ്റെ നല്ല കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് ഇതാ ഇപ്പം താഴെ ഇറങ്ങിയിട്ട് ജെട്ടി ഭാഗത്ത് വന്നിട്ടുണ്ട്.
നമ്മൾ നാട്ടിൽ നിന്നിട്ട് പൊതുവെ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ലക്ഷദ്വീപ് എന്ന് പറയുമ്പം കടലിന്റെ നടുവിലായിട്ട് ചെറിയൊരു സ്ഥലം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതെന്നാണ്. സത്യത്തില് നമ്മൾ ഈ കാണുന്ന ദ്വീപ് പോലെ തന്നെ ദ്വീപിനോട് ചേർന്നിട്ട് കടലിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ നിരപ്പായിട്ടുള്ള കുറെ സ്ഥലം കണ്ടില്ലേ, ഇങ്ങനെ താഴോട്ട്. അപ്പൊ ശരിക്കും ഈ ഒരു ഭാഗത്ത് വേലി ഇറക്കമാണ്. വേലി ഏറ്റമായ സമയത്താണെങ്കിൽ ആ സൈഡിൽ കാണുന്ന കല്ലിന്റെ ആ ഭാഗം വരെ തിരമാല. രാവിലെ ഞങ്ങൾ വരുന്ന സമയത്ത് ആ സൈഡ് വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ വേലി ഇറക്കായതുകൊണ്ട് ഇത്ര സൈഡിലേക്കില്ല. പക്ഷെ എങ്കിലും കണ്ടില്ലേ, ഇങ്ങനെ നമ്മളിപ്പം ഈ ഒരു താഴെ ഭാഗത്തൊക്കെ നോക്കിയാൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ കണ്ടില്ലേ, ഒരു പ്രത്യേകതരം കല്ലൊക്കെയാണ് ഈ ഭാഗത്ത് കാണുന്നുള്ളത്. അപ്പൊ ശരിക്കും കരഭാഗത്ത് നിന്ന് കടലിലേക്ക് ഇങ്ങനെ എന്താ സ്ലോപ്പ് ആയിട്ടുള്ള ഒരു സംഭവമാണിത്. ഒരു ആ ഒരു ഭാഗത്ത് ഇപ്പൊ തിരമാല വരുന്ന ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടിഭാഗമൊക്കെ പവർഫുൾ ആയിട്ടുള്ള വേവാണ് ഇപ്പൊ വന്നിട്ടുള്ളത് കുറച്ചും കൂടി. ആ നീലക്കടലിന്റെ ഭംഗി.
ഒരു കടൽ പാലമുണ്ട് ഈ ഭാഗത്ത്. ഷിപ്പെല്ലാം വരുന്നത് ആ ഏരിയയിലേക്കാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. ഈ സൈഡിലുണ്ട്. ഇത് ഈസ്റ്റേൺ സൈഡാണ്, വെസ്റ്റേൺ സൈഡ് ഇതുപോലെയുണ്ട്. അപ്പം ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്.